ഏറ്റവും പുതിയ പെൻഷൻ അറിയിപ്പിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനലാണ് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോ. പിന്നെ സഹകരണ സംഘ ഉദ്യോഗസ്ഥർക്ക് ലഭിക്കേണ്ട ഇൻസെന്റീവ് സർക്കാർ പ്രഖ്യാപിച്ചു. അഞ്ച് കോടി രൂപയാണ് ഇതിനുവേണ്ടി സർക്കാർ മാറ്റിവെച്ചിരിക്കുന്നത്. പിന്നെ അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ജന ജനങ്ങൾക്ക് ക്ഷേമ മെയ് മാസത്തെ ക്ഷേമ പെൻഷൻ മൂവായിരത്തി ഇരുന്നൂറ് നാളെ കൂടി വിതരണ നടപടികൾ തുടങ്ങും. പെൻഷൻ വിതരണം ഇന്നൊരു ചൊവ്വാഴ്ചയാണ്. അടുത്ത ചൊവ്വാഴ്ച ഒരു കടമെടുപ്പ് ഉണ്ടാവും. അതിനുശേഷമാണ് വിതരണം ഉണ്ടാവുക. അതെല്ലാവരും ഓർത്ത് വയ്ക്കുക. സബ്സിഡി മസ്റ്ററിങ് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് പോയി മസ്റ്ററിങ് ചെയ്യുക. ഈ മാസം പെൻഷൻ നേരത്തെ എത്തും. കാരണം രണ്ട് നമുക്കറിയാം, മൂന്ന് മാസത്തെ കുടിശ്ശികയിൽ നാലായിരത്തി എണ്ണൂറ് രൂപയോളം ഇനി സർക്കാർ നൽകാനുണ്ട്. അതിലൊരു മാസത്തെ കുടിശ്ശികയാണ് ഈ മെയ് മാസത്തിൻ്റെ വിതരണത്തിനൊപ്പം സർക്കാർ വിതരണം ചെയ്തതെന്ന് ധനമന്ത്രി അറിയിച്ചിരിക്കുകയാണ്. അപ്പം എല്ലാ സർക്കാർ പറയുന്ന എല്ലാ രേഖകളും അതാത് സമയത്ത് സമർപ്പിക്കുന്നവർക്ക് നേരത്തെ പെൻഷൻ എത്തിച്ചേരും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പോയി മസ്റ്റർ. എല്ലാ മാസം ഒന്നാം തീയതി തൊട്ട് ഇരുപതാം തീയതി വരെ മസ്റ്ററിങ് ടൈമുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.